കത്തുന്ന ചൂടിന് ആശ്വാസമേകി ഒമാനിലുടനീളം താപനില കുറഞ്ഞു തുടങ്ങി. ലോകകപ്പ് യോഗ്യത നാലാം റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ ഒമാൻ ശനിയാഴ്ച UAE നേരിടും. കഴിഞ്ഞ ദിവസം ദുഖമിലുണ്ടായ വാഹനാപകട സംഭവങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചു. പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കത്തുന്ന ചൂടിന് ആശ്വാസമേകി ഒമാനിലുടനീളം താപനില കുറഞ്ഞു തുടങ്ങി. സുൽത്താനേറ്റിന്റെ പല ഭാഗങ്ങളിലും പകൽ സമയത്തെ ചൂടിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒമാനിൽ താപനില നേരിയ കുറവ് രേഖപ്പെടുത്തിയതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ശനിയാഴ്ച മുതൽ കുറച്ച് ദിവസത്തേക്ക് രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ലോകകപ്പ് യോഗ്യതാ നാലാം റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ ശക്തരായ ഖത്തറിനെ സമനിലയിൽ തളച്ച ആത്മവിശ്വാസവുമായി ഒമാൻ ശനിയാഴ്ച UAE നേരിടും. ദോഹ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ രാത്രി 9:15-നാണ് മത്സരം. ഇന്നത്തെ കളിയിൽ UAE അട്ടിമറിക്കുകയാണെങ്കിൽ ലോകകപ്പ് കളിക്കുക എന്ന സ്വപ്നം ഒമാന് നേടിയെടുക്കാനാകും. നിലവിൽ ഒമാൻ 78-ാം സ്ഥാനത്താണ്. കഴിഞ്ഞ ദിവസം ഒമാനിലെ ദുഖമിലുണ്ടായ വാഹനാപകട സംഭവങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കാണിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് അൽവുസ്ത ഗവർണറേറ്റ് കമാൻഡ് ഏഷ്യക്കാരനായ പിടികൂടിയത്. ഈ പ്രവൃത്തി സ്വകാര്യതയുടെയും പൊതുമര്യാദയുടെയും ലംഘനമാണെന്നും അധികൃതർ പറഞ്ഞു. പ്രതിക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണ്. മസ്കത്തിലെ സ്വർണ്ണക്കടകളിൽ ഹോൾമാർക്കിംഗ് നിയമങ്ങൾ പാലിക്കുന്നതിനായി പരിശോധന ശക്തമാക്കി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും ആഭരണ വിപണിയിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം. ചില്ലറ വ്യാപാരികൾ ദേശീയ ഹോൾമാർക്കിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും എല്ലാ സ്വർണ്ണ ഉൽപ്പന്നങ്ങളും ആവശ്യമായ പരിശുദ്ധിയും ആധികാരികതയും പാലിക്കുന്നുണ്ടെന്നും സംഘം പരിശോധിക്കും. ഒമാനി നിയമപ്രകാരം ഹോൾമാർക്കിംഗ് നിർബന്ധമാണെന്നും മന്ത്രാലയം ആവർത്തിച്ചു. നിയമലംഘകർക്ക് പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. സമാനമായ പരിശോധനകൾ വരും ആഴ്ചകളിൽ മറ്റ് ഗവർണറേറ്റുകളിലേക്കും വ്യാപിപ്പിക്കും. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.